ഇപ്പോൾ തൈര് സാദം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഇന്നലെ ബാക്കി വന്ന ചോറ് ഇന്നലെ തന്നെ പച്ചരിച്ചോറാണ്. ഇന്നലെ തന്നെ തൈരും ഉപ്പുപൊടിയും മിക്സ് ചെയ്തിട്ട് രാത്രി വെച്ചു. ഇന്നിപ്പോൾ തൈര് സാദം ഉണ്ടാക്കാനായിട്ട് എടുത്തു. പിന്നെ കടുക്, കുരുമുളക്, ജീരകം, ഉഴുന്ന്, കുറച്ച് ഉലുവ, എന്നിട്ട് കാന്താരി മുറിച്ച് വെച്ചതുണ്ട്, കറിവേപ്പില, ലാസ്റ്റ് ഇടാനായിട്ട് മല്ലിച്ചീരയും റെഡിയാക്കിയിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് പാനിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കാന്താരി മുറിച്ചിട്ടിടണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. കടുക് പൊട്ടി റെഡിയായി കഴിയുമ്പോൾ നേരത്തെ കലക്കി വെച്ച തൈരൊഴിച്ച ചോറ് ഇതിലോട്ട് മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുക്കുക. ചെറുതായി അരിഞ്ഞ മല്ലിയിലയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഓഫ് ചെയ്യുക. നല്ല ചൂട് തൈര് സാദം, മാങ്ങ അച്ചാറ്, ബാക്കി വന്ന കുറച്ച് പയറിൻ്റെ അമരപ്പയറിൻ്റെ തോരനും.